വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതേ നേരത്തെ എടുത്ത് വെച്ചത് തക്കാളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇതേ നാളികേരം ചിരകിയത്, ഇത് ഒരു നാളികേരം മുഴുവെടുത്തിട്ടില്ല, ഒരു മുക്കാൽ നാളികേരത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 1 കിലോ ചിക്കനൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കുറവ് എല്ലാതും കൂടി എടുത്താൽ മതി. അതിലേക്ക് ഇതേ ഒരു 2 ഏലക്കും ഒരു ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് പെരിഞ്ജീരകം. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി കൂടുതൽ ചേർക്കാം. എനിക്ക് അധികം ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കുറച്ചാ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണവും 4 വെളുത്തുള്ളിയും കൂടി ഇടാം. ഇനി ഇത് നന്നായി വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കാം. അതിലേക്കൊരു 2-3 ചുവന്നുള്ളിയും 2 തണ്ട് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ നമ്മുടെ നാളികേരം നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ എരിവുള്ള മുളക് പൊടിയാട്ടാ, 2 സ്പൂൺ. ഇതേ കാശ്മീരി മുളക് പൊടിയും കൂടി ഒരു ടീസ്പൂൺ ഇട്ട്. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ എടുക്കണ ചിക്കൻ എത്രയ്ക്കാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടും കുറയ്ക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി വറുത്ത് നല്ല മൊരിഞ്ഞ മണം, നല്ല മൂത്ത മണം വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കരിയാതെ ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാളികേരം വറുത്തരയ്ക്കണ കാരണം നമ്മൾ അധികം സബോള ഇടണില്ല. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച 3 സബോള, അപ്പോൾ അത് ചിക്കനെ അനുസരിച്ച് നമുക്ക് സബോള കുറയ്ക്കാം കേട്ടോ. കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവണ വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സബോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. 2 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വേപ്പില നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയണ വരെ വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഇത്തിരി കൂടുതൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് നാളികേരമൊക്കെ വറുത്തരക്കണം കാരണം കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കട്ടിയാവും. അപ്പോൾ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഞാൻ ഒരു ഇത്തിരി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ വെന്ത് വരുമ്പോൾ നമുക്ക് പാകത്തിന് ഗ്രേവിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗ്രേവി ഇത്ര കട്ടിയായിട്ടുണ്ട്. ഇനി ഇരുന്നിട്ട് ഇത് ചട്ടിയിൽ തന്നെ ഇരുന്ന് ഇനിയും ഇത് വറ്റും കേട്ടോ കുറച്ചും കൂടി. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നാളികേരമായ കാരണം ഇരുന്ന് വറ്റും എന്തായാലും. കുറച്ച് ഉള്ളിയും വേപ്പിലയും കൂടി നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. നൂലപ്പത്തിന്റെ കൂടെ പത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്, പുട്ടിന്റെ കൂടെയും.